ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ കല്ലുവെട്ടാംകുഴിയിലെ പത്തോളം വരുന്ന പട്ടികജാതി കുടുംബങ്ങളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് നടപ്പാത എന്ന സ്വപ്നം ഗ്രാമപഞ്ചായത്ത് സാക്ഷാത്കരിച്ചത്. അതും സ്വകാര്യ വ്യക്തി സൗജന്യമായി വിട്ടു നൽകിയ ഭൂമിയിൽ കൂടി. എന്നാൽ നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തി നിൽക്കെ സമീപത്തെ ജിജി ദാനിയൽ എന്ന വ്യക്തിയുടെ പുരയിടത്തിലൂടെ ഒഴുകുന്ന വെള്ളം പാതയ്ക്ക് സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ പൊന്നച്ചന്റെ വസ്തുവിലൂടെ ഒഴുക്കണമെന്ന വിചിത്രവാദവുമായി ജിജി ദാനിയൽ എത്തിയതോടെ പാതയുടെ നിർമ്മാണം തടസ്സപ്പെട്ടു. ഇതോടെ പ്രതിഷേധവുമായി നാട്ടുകാരും പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരും രംഗത്തെത്തി.
നോക്കണേ, ഇല്ല കിടക്കുന്ന അത് മൊത്തം എന്തിനാ?
അറിയാമോ? തലയ്ക്ക് ചുമന്നാണ് രണ്ട് ജട കൊണ്ടുപോയത്.
അത് മൊത്തം കൊതുക് പെരുകി കിടക്കുന്ന കൊതുക് കൊതുക് പെരുകി കിടക്കുന്ന.
അന്ന് ഇവരൊക്കെ എവിടെ പോയിരുന്നു?
ത്തിന്റെ രണ്ട് സൈഡിലും തോട് കിടക്കുന്നു. ആ തോട്ടിൽ കൂടെ പണ്ട് തൊട്ടേ വെള്ളം പോകുന്നത്.
ഇതിപ്പോ ഒരു ഭാഗമല്ല, ഇവിടെ വന്ന് വർക്കെടുത്ത് ആരോ ആണ് ഇത് വർക്കെടുത്ത് ആരോ ആണ്
ആര് സമ്മതിക്കുകയില്ലെന്ന്
ഇവിടെയാണ് രണ്ട് പെരുമ്പാമ്പ് കിടന്നത്.
ഇത് പറഞ്ഞത്.
അട ആരടച്ചു?
ഇവിടെ രണ്ട് പെരുമ്പാമ്പ് കിടന്ന് അറിയാ, രാത്രി ഒരു മണി വരെ ഈ അയൽവക്കക്കാരൻ ഞങ്ങൾ കാവലിരുന്ന ആ പെരുമ്പാമ്പിന്.
എടാ, ഇതിപ്പോ ഇവര് സ്ഥലം കൊടുത്തു. ഇവർക്ക് ഇത് ഇവിടെ നടപ്പാതയ്ക്ക് വേണ്ടി പഞ്ചായത്ത് നിർബന്ധിച്ചത് കൊണ്ട് ഇവരുടെ സ്ഥലം ഫ്രീ ആയിട്ട് അവർ വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തപ്പോ ഈ ചാലടച്ച് കൊടുക്കാമെന്നാ പറഞ്ഞത്. അന്ന് ഇവർ ആ ചാല് മണ്ണിട്ട് അടയി അടയ്ക്കാമെന്നാ പറഞ്ഞേക്കുന്നത്. എന്താ വെച്ചാ ഇപ്പൊ മണ്ണ് കൊണ്ടുവന്നപ്പോ ഇ- ഇടാൻ ഇവർ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അത് പഞ്ചായത്തിന്റെ കഴിവുറവാന്ന്
ഈ പൈപ്പ് ഇടാന്നുള്ള ആരാ പറഞ്ഞ വ്യവസ്ഥ? പൈപ്പ്.
ഈ വഴി ഈ കലങ്ങ് രണ്ട് അക്കരെ ഇക്കരെയുള്ള രണ്ട് കലങ്ങ. ഇപ്പം നടുക്കൂടെ വെള്ളം വിടണമെന്ന് പറഞ്ഞാണ് ഈ പ്രശ്നം മൊത്തം. ഞങ്ങൾക്കാണെങ്കിൽ ഒരു സെൻറ്റ് ഭൂമി പോലും അവർ വിട്ട് തന്നെയല്ല. ഇപ്പുറത്തുകാർ ഞങ്ങൾക്ക് അഞ്ച് അഞ്ചടി വഴിക്ക് പത്തടി അടി വിട്ട് തന്ന് അവർ ഞങ്ങൾക്ക് ഇത്രയാക്കി തന്നപ്പോൾ അവരുടെ അവരുടെ വസ്തുവിൻ്റെ ഇടയ്ക്കൂടെ അവർക്ക് വസ്തു പിന്നെ വെള്ളം വിടണമെന്ന് പറഞ്ഞാൽ ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത്. എന്നിട്ട് പറയുന്നത് അവരുടെ ഈ ചാല് നേരെ പോകേണ്ട ചാല് അവർ ഇനി ഇനി അത് പൈപ്പിട്ട് അവർക്ക് ഇനി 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 ഇപ്പുറത്താക്കണമെന്ന്. അവരെന്തിനവിടെ കെട്ടിവെച്ച്? ആ നടുഭാഗം എന്തിനു കെട്ടിവെച്ച്? ആ നടുഭാഗത്തൂടെ അങ്ങ് ആ ചാല് അങ്ങ് അക്കരെ ആക്കിക്കൂടായിരുന്നോ?
ഒരു വീടേ ഉള്ളെങ്കിലും ശരി, ആ വീട്ടുകാർക്ക് വഴി വേണം.
അല്ല, അത് തന്നെ. ഈ ഒരു ഈ ഒരു ഒറ്റ കുടുംബം കാരണം ഞങ്ങൾ ഈ ഒമ്പത് വീട്ടുകാർ എന്തോ ചെയ്യണം?
ഒരു വീട്ടുകാരുള്ളതിന് അവർക്ക് വഴി വേണമെന്നാണ് എന്റെ പക്ഷം.
എന്തോ ചെയ്യണം?
എന്റെ പക്ഷം ഒരു വീട്ടുകാരുള്ളതിന് വഴി വേണം.
ഞങ്ങൾ ആത്മഹത്യ ചെയ്യണോ? ഞങ്ങൾ ആത്മഹത്യ ചെയ്യണോ?
എന്തിന്?
ഞങ്ങൾ എന്തോ ചെയ്യണം? പറ അണ്ണ, പറ അണ്ണ, ഒറ്റ വാക്ക് പറഞ്ഞാ മതി. അണ്ണ, ഒറ്റ വാക്ക് പറ.
എടേ, നിങ്ങൾ ഇത്രയും സംസാരിക്കേണ്ട ഒരു കാര്യമില്ല.
ഞങ്ങൾ ഈ ഒരൊറ്റ വീട്ടുകാർ കാരണം ഈ ഒരൊറ്റ വീട്ടുകാർ കാരണം ഞങ്ങൾ എന്തോ ചെയ്യണമെന്ന് പറ.
ഈ രണ്ട് വഴി തെളിച്ച് വെള്ളം പോകുന്ന കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ ഈ വേണ്ടാത്ത കാര്യമായിട്ട് സംസാരിക്കുന്നതിന്.
ഈ ഒമ്പത് വീട്ടുകാർ അത്.
മുമ്പ് ജിജി ദാനിയേൽ വീട് നിർമ്മാണ വേളയിൽ തോടിന്റെ സ്വാഭാവിക ഒഴുക്ക് ഉൾപ്പെടെ തടസ്സപ്പെടുത്തിയെന്നും നിലവിൽ പ്രദേശത്തുള്ള തോടുകൾ വൃത്തിയാക്കുന്നതോടെ ജലമൊഴുക്ക് തടസ്സമില്ലാതെ നടക്കുമെന്നും നാട്ടുകാർ പറയുന്നു. ജിജി ദാനിയേൽ തന്റെ വസ്തുവെല്ലാം കല്ല് കെട്ടി അടച്ചുവെക്കുകയും പിന്നീട് അടുത്ത വസ്തുവിൽ കൂടി വെള്ളമൊഴുക്കണമെന്നാവശ്യപ്പെടുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നും നാട്ടുകാർ ചോദിക്കുന്നു. സ്ഥലത്തെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവരും ഇക്കാര്യം സ്ഥിരീകരിക്കുകയും സ്വാഭാവികമായ നീരൊഴുക്ക് തടസ്സപ്പെടാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതോടെയാണ് മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധം അവസാനിച്ചത്.
പഞ്ചായത്തിലെ കല്ലുവെട്ടാംകുഴി വാർഡിൽ ഇവിടെ പത്തോളം എസ് സി കുടുംബങ്ങൾ താമസിക്കുന്ന ഈ ഒരു ഏരിയയിൽ പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം ഈ വഴി രണ്ട് വ്യക്തികൾ വിട്ടു തന്നത് പ്രകാരം ഇവിടെ കൈവരി കെട്ടി മണ്ണ് ഇടുന്നതുമായി ബന്ധപ്പെട്ടുള്ള റോഡിൻ്റെ പണി നടക്കുകയായിരുന്നു. ഈ പണി നടക്കുന്ന സമയത്തിൽ ഇന്നലെ മണ്ണിടാൻ വന്നപ്പോൾ ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി അവരത് തടഞ്ഞു. അവർ തടയേണ്ട യാതൊരു കാര്യവുമില്ല. ഈ റോഡ് രണ്ട് സൈഡിലും ഈ വസ്തുവിൻ്റെ രണ്ട് സൈഡിലൂടെ രണ്ട് തോടുകളുണ്ട്. ഈ തോടെല്ലാം ഇപ്പോൾ അടഞ്ഞ് മണ്ണ് കയറി കിടക്കുകയാണ്. ഈ രണ്ട് തോടിൻ്റെ സൈഡുകളും മണ്ണ് കോരി വൃത്തിയാക്കുമ്പോൾ വെള്ളം രണ്ട് സൈഡിലൂടെ പോകും. ഇപ്പം നിലവിലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ സ്വകാര്യ വ്യക്തികളായ അവരുടെ വീടിൻ്റെ അവരുടെ വസ്തുവിലുള്ള വെള്ളം തൊട്ട് താഴത്തെ വസ്തുവിലൂടെ നിരന്തരമായി പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു കാലാകാലം. അപ്പം നിങ്ങൾക്കത് നോക്കിയാൽ അറിയാം, കാട് കയറി വെള്ളവും കയറി അവിടെ പതാലായി മൂടിക്കിടക്കുവാണ് രണ്ട് പുരയിടക്കാരുടെ വസ്തു. അവർക്ക് കൃഷി ചെയ്യുന്നതിനോ തുടർന്ന് അതിലിറങ്ങുന്നതിനോ പറ്റാത്ത സാഹചര്യമാണ്. ഇപ്പം ഈ വഴി വന്നപ്പം ഇവർക്ക് ഇവരുടെ വസ്തുവിൽ നിന്ന് ആ മറ്റേ പുരയിടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന നീരൊഴുക്ക് അവിടെ തടസ്സപ്പെട്ടു. അപ്പോഴവരുടെ വസ്തുവിലേക്ക് വീണ്ടും വെള്ളം ഒഴുക്കി വിടണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. എന്തായാലും പഞ്ചായത്തിന് നമുക്കങ്ങനെ ഒരു വസ്തുവിലേക്ക് വെള്ളം ഒഴുക്കി വിടാൻ നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. എല്ലാ വസ്തുക്കാരെയും സംരക്ഷിക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ ആവശ്യം.
Nattuvartha, Kulathupuzha.